ആയതുകൊണ്ട് ഇന്നത്തെ ദിവസവും ഭേദമായിട്ട് എന്റെ ഊരാളുന്നതായ കടിയാശവും ഭേദമായി എന്റെ കളി അഭിഷ്ടാരംഭം ഭേദമായിട്ട് ഞാനും എന്റെ ചങ്ങാതിയും ഒന്ന് വന്ന് കൈയെടുത്തുവല്ലോ. ചിറക്കുളങ്ങര ഭഗവതി. ആയത് മുമ്പാകാലം കഴിഞ്ഞ കാലം ഭേദമായിട്ട് ഇന്നത്തെ ദിവസവും ഭേദമായിട്ട് ഞങ്ങൾ പോന്നു വന്നിരിക്കുന്നതായ ആത്മബന്ധമുണ്ടല്ലോ ചിറക്കുളങ്ങര ഭഗവതി. ഞാനും എന്റെ നരസിംഹമൂർത്തിയും വെളുത്ത ഭൂതത്താനും നാട്ടുപരദേവതയും കുണ്ടോറപ്പന്റെ പതിച്ചവസ്ഥാനയും എന്റെ പുറങ്കാലും ഇത്തരം മുമ്പേറുമായി ചവിട്ടിത്താണ് വട്ടം പിടിച്ചിരിക്കുന്നതായ ഉൽപ്പത്തി സ്ഥലക്കൂറ് തന്നല്ലോ ചിറക്കുളങ്ങര ഭഗവതി. എന്റെ തിരുവക്കാട്ട് ഭഗവതിയതായ പടിഞ്ഞാറിയൻ പാദമൂല സ്ഥലക്കൂറ് തന്നല്ലോ. ആറ്റിന്റെ കണ്ണീരാശി വീട്ടിന്റെ കൂറുമ്പ സ്ഥലം അഭിഷേകമൊഴുകുന്ന സ്ഥലക്കൂറ് എന്റെ വെങ്ങരൂരുമ്പ് കലാധാരമായിട്ട് എന്റെ ചിറമുളക്ക തട്ടുവീട്ടിലാധാരമായി അമ്മൂമ്മസ്ഥാന പാതാളമൂർത്തി പോന്ന് വന്ന് കൈയെടുത്തു അല്ലേ അല്ലേ ചിറക്കുളങ്ങര ഭഗവതി. ആയത് പ്രകാരം ഇന്നേ വരേക്കും എന്റെ സന്താനങ്ങളെയും അവരുടെ കുഞ്ഞുകിട്ടുകിടാങ്ങളെയും മേൽക്കാ മേലാക്കത്തിനും മേൽഫലത്തിനും ആയുസ് ആരോഗ്യ സമ്പൽ സമൃദ്ധിക്കുമൊക്കെയും ഞങ്ങൾ ഇന്നേ വരേക്കും ഏത് വന്നിട്ടുണ്ടല്ലോ ചിറക്കുളങ്ങര ഭഗവതി. പോന്നവന്റെ പോക്കും വരുന്നവന്റെ വരവും കൊത്തിയോന്റെ കാലം മുറിഞ്ഞോന്റെ മുദ്രയും ഒക്കെയും നോക്കി നിലനിന്ന് ഈ ദേശത്തെ സംരക്ഷിച്ചു പോകുന്നുണ്ടല്ലോ. പൻപിനരികെ ന്യായം മലയരികെ രീതി സാഗരം വാങ്ങുന്നവന്റെ വായിച്ച കേരള ഗുരുക്കളത്തെ തെറ്റുവ്യത്യാസങ്ങളെ അർത്ഥത്തെ മോഹിച്ചുള്ള പ്രഭുക്കന്മാര് സാക്ഷിയരികെ പട്ടക പട്ടാകം അതെ. അതിന് പ്രകാരം ഞങ്ങൾ ഇരുവരും തന്നെ ഉച്ചമാത്രയില് പോന്നു വന്ന കയ്യെടുത്തു. ശേഷം സർവൂട്ട് കഥകളും എന്റെ സന്താനങ്ങൾക്ക് നാളെ വരുന്നത് ഇന്നേ ചൊല്ലിത്തിരുത്തി ഭാഗ്യമാകുന്ന കെട്ട് സാക്ഷ്യപ്പെടുത്തി. കേട്ടോ, ഇന്നത്തെ ദിവസവും ഭേദമായിട്ട് കേടക്കട്ടോ ചിറക്കുളങ്ങര ഭഗവതി.
അവരുടെ കുഞ്ഞു കുട്ടികളാങ്ങൾക്കും പോന്നോടത്തേക്കും കേക്കും വായനാക്കൻ മലത്ത് കൈക്കും നെല്ലും പൊന്നും മണ്ണാരകാര്യത്തിനും അവിടെയും ഏറിയോരു ഗുണം വരണം ഗുണവർത്തിച്ചോരുന്നുണ്ട്. അതിനും വിശേഷാൽ എന്റെ അമൃതകലശം വസതിയല്ലാതെ ശുദ്ധമാ കൊണ്ടുപോട്ടിരിക്കുന്ന എന്റെ അമൃതകലശക്കാരനും അവർ പോന്നിടത്തേക്കും പുറപ്പെടുത്തേക്കും വായനാക്കിനും വലത്ത് കൈക്കും നെല്ലും പൊന്നും മണ്ണാരകാര്യത്തിനും അവിടെയും ഏറിയോരു ഗുണം വരണം ഗുണം രക്ഷിച്ചോരുന്നുണ്ട്. അതിലും വിശേഷാൽ ഇത്തരം മുമ്പേരുമായി എന്നെ കാണാൻ പോന്നു വന്നിരിക്കുന്നതായ എല്ലാ വൈദങ്ങൾക്കും അവർ പോന്നിടത്തേക്കും പുറപ്പെടുത്തേക്കും വായുനാക്കിനും വലത്ത് കൈക്കും എന്നും പെണ്ണും മണ്ണാരകാര്യത്തിനും അവിടെയും ഏറിയോരു ഗുണം വരണം ഗുണം രക്ഷിച്ചോരുന്നുണ്ട്. അതിലും വിശേഷാൽ ഇത്തരം മുമ്പേരുമായി പോന്നു വന്നിരിക്കുന്ന എന്റെ മഹാജനങ്ങൾക്കും അവർ പോന്നിടത്തേക്കും പുറപ്പെടുത്തേക്കും വായുനാക്കിനും വലത്തേക്കും എന്നും പെണ്ണും മണ്ണാരകാര്യത്തിനും അവിടെയും ഏറിയോ ഗുണം വരണം ഗുണം രക്ഷിച്ചോരുന്നുണ്ട്. അതിനും വിശേഷാൽ.